അസ്സലാമു അലൈക്കും. നല്ല കൊട്ടൻ വേനലാണല്ലേ? വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് എല്ലാവരും മടുത്തിരിക്കുകയാണോ? എന്നാ അതാ ഇതുപോലെ നല്ലൊരു വാനില ഐസ്ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ? അതും വെറും രണ്ടേ രണ്ട് ചേരുവ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഐസ്ക്രീം നമ്മൾ റെഡിയാക്കുന്നത്. പിന്നെ ഐസ്ക്രീം കഴിക്കാനായിട്ട് ആരും കടയിലൊന്നും പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയത് ഇതാ ഒരു അഞ്ഞൂറ് മില്ലി പാലാണ് കേട്ടോ. അഞ്ഞൂറ് മില്ലി പാൽ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അതിനനുസരിച്ച് പാലൊക്കെ എടുക്കുക. ഫുൾ ഫാറ്റ് അടങ്ങിയിട്ടുള്ള പാലെടുക്കാനായിട്ട് തന്നെ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഐസ്ക്രീം നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ പാലങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പൗഡർ നമ്മുടെ വീട്ടിൽ ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട. ഇതിൻ്റെ പകരം നമുക്ക് അരിപ്പൊടി ചേർക്കാം, മൈദപ്പൊടി ചേർക്കാം, ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ടും ഇത് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ കോൺഫ്ലവറിൻ്റെ പൗഡർ തന്നെ വെച്ച് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് വെച്ച് ചെയ്താലും നമുക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടും. അങ്ങനെ ഇതൊക്കെ ഞാനിവിടെ ഏകദേശം ഒരു കുറച്ച് പാലതിൽ നിന്ന് ഈ ഒരു അഞ്ഞൂറ് മില്ലിയിൽ നിന്ന് തന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് ഈ ഒരു കോൺഫ്ലവർ ഒന്ന് കലക്കിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ കോൺഫ്ലവറിന് വലിയൊരു വിലയൊന്നും ഇല്ല കേട്ടോ. പന്ത്രണ്ട് രൂപയ്ക്ക് തന്നെ അത്യാവശ്യം നല്ലൊരു പാക്കറ്റിൽ തന്നെ നല്ല ക്വാണ്ടിറ്റി തന്നെ കിട്ടും. പറ്റുന്നുള്ളവർ അത് വാങ്ങിക്കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റിനൊന്നും ഒരു മാറ്റമില്ല, നല്ല രുചിയാണ്. അപ്പോൾ അതാ ഞാനിവിടെ കോൺഫ്ലവറൊക്കെ രണ്ട് ടീസ്പൂൺ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും കുത്താത്ത രീതിയിൽ തന്നെ കലക്കിയെടുക്കുക. പാൽ തന്നെ കലക്കിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനായിട്ട് പച്ചവെള്ളം നിങ്ങൾ യൂസ് ആക്കണ്ട. നമ്മളെടുത്ത് വെച്ച ആ ഒരു അഞ്ഞൂറ് മില്ലി പാലിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് കലക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ ചൂട് കട്ടിയുള്ള നല്ലൊരു പാ പാൻ നോക്കിയിട്ട് നേരെ ദാ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിലോട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പാൽ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ അഞ്ഞൂറ് മില്ലി കുറവാണെന്ന് തോന്നുന്നവർക്ക് പാലിൻ്റെ അളവ് കുറച്ച് കൂട്ടിയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഒരുപാട് ഐസ്ക്രീം നമുക്ക് കഴിക്കാമല്ലോ അല്ലേ. പ്രത്യേകിച്ച് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വീട്ടിലുണ്ട്, വെയിലും കൊണ്ട് അങ്ങനെ നടക്കുകയായിരിക്കും അല്ലേ. കളിയും ഫുട്ബോളും ക്രിക്കറ്റൊക്കെ ആയിട്ട് കളിക്കുന്ന മക്കളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പരമാവധി ഒരു പത്ത് മണി വരെയൊക്കെ കളിച്ചിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ മക്കളെ ഇരുത്തുന്നതായിരിക്കും നമുക്കെല്ലാവർക്കും നല്ലത്. പിന്നെ പകർച്ചവ്യാധി രോഗങ്ങൾ ഒരുപാടുണ്ട്. മഞ്ഞപ്പിത്തായാലും മുണ്ടിവീക്കം ഒക്കെ പടർന്ന് പിടിക്കുകയാണ്. അപ്പോൾ നമ്മൾ മക്കളെയൊക്കെ നല്ലോണം സേവ് ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ മക്കളകത്തിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും അല്ലേ. പിന്നെ ടി വി ഒക്കെ കണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോളൂ മക്കൾ. അപ്പോൾ അതാ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിങ്ങനെ വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടണം. നമ്മളെന്ത് ചെയ്യണം, നന്നായിട്ടൊന്നിങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഐസ്ക്രീം ആയതുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് മുന്നോട്ട് നിൽക്കണം, അപ്പോഴാണ് ഐസ്ക്രീം കഴിക്കാനായിട്ടും നല്ല രുചിയില്ലേ. അപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഫുൾ ഫാറ്റ് മിൽക്ക് ആയതുകൊണ്ട് തന്നെ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെയൊക്കെ നിൽക്കും. അപ്പോൾ ഒരു തവിയോ സ്പാച്ചിലൊക്കെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് തന്നെ പാല് വേവിച്ചെടുക്കുക. പിന്നെ അതിലോട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡർ കലക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ ഞാൻ അരിപ്പൊടിയാണെങ്കിലും രണ്ട് ടീസ്പൂൺ മാത്രം എടുത്താൽ മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും എടുക്കരുത്. നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ട് തന്നെ ഈ ഒരു തിളച്ച് വരുന്ന പാലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മേപ്പോട്ടേക്ക് നോക്കി നിൽക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ അത് ഇളക്കിയെടുക്കണം. അല്ലെങ്കിൽ കട്ട കട്ട കുത്തി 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 ഇങ്ങനെ നിൽക്കും, പിന്നെ ആകെ കൊളാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺഫ്ലവർ ആണെങ്കിലും അരിപ്പൊടി ആണെങ്കിലും എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്പാച്ചുലോ സ്പൂണോ എന്താന്ന് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഇളക്കി കൊടുക്കുന്ന സമയത്ത് പാൽ തിളപ്പിക്കാൻ വേണ്ടി നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. പാൽ തിളച്ച് വരുന്നതോട് കൂടിയിട്ട് ലോ പറ്റ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ കോൺഫ്ലവറിൻ്റെ പൗഡർ ഇതിലോട്ട് കലക്കി ഒഴിക്കാനായിട്ട് കേട്ടോ. നല്ലൊരു തീയിലോട്ട് ഒഴിക്കുമ്പോഴേക്കും ഇതങ്ങോട്ട് കട്ട പിടിക്കും, പിന്നെ ഒന്നിനും പറ്റൂല. ഇതാ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്, കണ്ടല്ലോ. നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൗഡർ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മളിന്ന് വാനില ഐസ്ക്രീമാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വാനിലേൻ്റെ എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവർ രണ്ട് ഏലക്ക, ഏലക്കയുടെ കുരു ഉണ്ടല്ലോ, കുരു മാത്രം എടുത്തിട്ട് അതൊന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിന്നിതിലേക്ക് വാനിലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സമയത്തൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ നമ്മൾ കുറുക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലിക്ക് ഏകദേശം രണ്ട് ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണിൽ രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡർ കണക്കായിരുന്നു. ഒരുപാട് ഇട്ട് കൊടുത്താൽ ആകെ കട്ട കുത്തി പോവും. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ നോക്കട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് കുറച്ച് വാനില എസൻസ് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ പാലെടുക്കുന്ന സമയത്ത് ചില വീടുകളിൽ നിന്നൊക്കെ പാല് കൊണ്ടുവരികയാണെങ്കിൽ അതൊന്ന് നെയ്യൊക്കെ എടുത്തിട്ടായിരിക്കും കിട്ടുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കുറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കടകളിൽ പോയിട്ട് തന്നെ നമ്മൾ മിൽമൻ്റെ പാക്കറ്റ് തന്നെ വാങ്ങാൻ നോക്കുക. അതാവുമ്പോൾ ഫുൾ ഫാറ്റായിട്ടുള്ള മിൽക്ക് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അരിപ്പൊടി വെച്ചിട്ടൊരു ഐസ്ക്രീമൊക്കെ ചെയ്തിരുന്നു. മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാർ നല്ല നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൗഡർ വെച്ചിട്ട് കൂടി നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല ഉഷാറായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ഇനി നമുക്കിതൊന്ന് ഒരു ഇതുപോലെ എന്തെങ്കിലും ഒരു ബൗൾസിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ ചോറൊക്കെ കൊണ്ടുപോകുന്ന ടിഫിൻ ബോക്സ് ഉണ്ടല്ലോ, അത് നല്ല വൃത്തിയിലൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലും ആക്കി വെച്ചിട്ട് നേരെ അടച്ചു കൊടുക്കട്ടോ. അടച്ചിട്ട് തണുത്തതിന് ശേഷം അടച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലൊരു രണ്ട് മണിക്കൂറൊന്ന് വെക്കണം കേട്ടോ. രണ്ട് മണിക്കൂറിന് ശേഷം ഇത് എടുത്തിട്ട് ബാക്കി പരിപാടിയൊക്കെ. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ബൗളിലോട്ടാണ് കേട്ടോ ചെയ്യണത്. അതൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. കവർ ചെയ്യണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സ്മെല്ല് വരും. പിന്നെ ആ ഒരു ഫ്രിഡ്ജിൽ നിന്നും വെള്ളം അങ്ങനെ ഉറ്റി ഉറ്റി ഇതിലോട്ട് വന്നിട്ട് ഹോളൊക്കെ വരും. വെള്ളമൊക്കെ ഉണ്ടായാൽ നമ്മൾ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റും കുറയും. അപ്പോൾ ഞാനിതാ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്.
അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വെച്ചിട്ടൊന്ന് ചെയ്തെടുക്കാം കേട്ടോ, അതിൻ്റെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിന് ഈ ഒരു ബൗൾസിന് അടപ്പില്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ടൊന്ന് കവർ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ ഞാനിതാ ഫ്രീസറിലാട്ടോ വെച്ചിരുന്നത്. ഫ്രീസറിന് എടുത്ത് നോക്കുമ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒരു രണ്ട് മൂന്നാല് രണ്ട് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് നിങ്ങളൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് വീണ്ടും ഈ ഒരു ഡ്രൈയിലോട്ട് തന്നെ സെറ്റാക്കിയിട്ട് ഒരു ദിവസം മുഴുവനായിട്ട് നിൽക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഐസ്ക്രീം ശരിക്ക് നല്ലൊരു സ്ട്രെച്ചറോട് കൂടിയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഞാനിതാ മിക്സിയിലോട്ടൊന്ന് നമ്മുടെ ഈ ഒരു ഐസ്ക്രീം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ഈ ഒരു മിക്സിയിലേക്ക് നിങ്ങൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ നല്ല ടൈറ്റായിട്ട് തോന്നും, പക്ഷേ ഇത് പൈസ ആയതിൻ്റെ പേരിലാണ് ഇതുപോലെ ടൈറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സിയിലിട്ട് അടിക്കുന്നതോട് കൂടിയിട്ട് അത് ലൂസായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റേത് ഏകദേശം രണ്ട് മണിക്കൂർ കൂടുതലായിട്ടോ. ഞാനിത് സെറ്റ് ചെയ്യാൻ വെച്ച് വേറെ പണിക്ക് പോയി വന്നപ്പോഴേക്കും പിന്നെ രാത്രി ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. അന്നേരം കൊണ്ടാണ് പിന്നെ നമ്മളത് ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാനായിട്ട് പോണത്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടു. ഇനി ഇതാ അടിച്ച് വെക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ അടിച്ച് വരുമ്പോൾ തന്നെ അത് ലൂസായിട്ട് വരും കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ട് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ട്രേയിലോട്ട് തന്നെ അത് ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടല്ലോ, നല്ല ലൂസായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിക്സിൻ്റെ ഉൾഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് അതും കൂടി വടിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരിക്കലും മിക്സി കഴുകി ഒഴുക്കി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റൊക്കെ കുറയും. ഒരു പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കും നമ്മൾ ഐസ്ക്രീമിന്. ഒരിക്കലും നിങ്ങൾ പച്ചവെള്ളമൊന്നും ഇതിലോട്ട് ചേർത്ത് കൊടുക്കരുത്. അതാ മുഴുവനായിട്ട് ഞാനൊരു സ്പാച്ചില വെച്ചിട്ട് ഇതിലോട്ട് നീക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ നമ്മൾ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണല്ലോ കവർ ചെയ്ത്, അതുപോലെ തന്നെ ഈ ഒരു ഐസ്ക്രീം നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ മക്കളൊക്കെ എന്താ വെച്ചാൽ രാവിലെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു പരിപാടി നടക്കില്ല. ഞങ്ങൾ എന്ത് ചെയ്യുക, രാത്രി സെറ്റ് ചെയ്യാൻ വെച്ചോളൂ കേട്ടോ. എന്നാൽ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമുക്ക് മക്കൾക്കിത് കൊടുക്കാം. മറ്റേത് രാവിലെയൊക്കെ വെക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളെ വീട്ടിലുണ്ടായ ഫ്രിഡ്ജ് അടക്കുക തുറക്കുക അടക്കുക തുറക്കുക ഇതന്നെയല്ല പണി അല്ലേ. രാവിലെ തൊട്ട് വൈകുന്നേരം ഓളം ഫ്രിഡ്ജിലൊന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല, അവർക്ക് അതിങ്ങനെ തുറന്ന് കാണാനുള്ള വലിയ നിർബന്ധീകാരം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രി ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കട്ടോ. എന്നാൽ പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും അവർക്ക് നമുക്ക് ഐസ്ക്രീമൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നല്ല അടിപൊളി റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഒരു നൈറ്റ് വെക്കുമ്പോഴേക്കും തന്നെ സെറ്റായിട്ട് കിട്ടും. അങ്ങനെ തന്നെ ഞാൻ രാത്രി മുഴുവൻ വെച്ച് രാവിലെ ഏകദേശം ഒരു പത്ത് മണിയായപ്പോഴാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഐസ്ക്രീം നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ എൻ്റെ കയ്യിൽ സ്കൂപ്പ് ചെയ്യാൻ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു തവി വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. സ്കൂപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തതിൻ്റെ പേരിൽ ഞാനിതാ ഇതുപോലെയാണ് എടുക്കുന്നത് കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് സ്പൂൺ വെച്ചിട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം നമുക്ക് ഈ ഒരു ഐസ്ക്രീം പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്നല്ലേ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു വാനില ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ട്. ഇപ്പോൾ ഒരു ഐസ്ക്രീമിനൊക്കെ ഭയങ്കര പൈസയാണല്ലേ, വില എന്നും എന്നും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു പാക്കറ്റ് പാലൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവും, ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ ഇഷ്ടമാവും. പാലെടുക്കുന്ന സമയത്ത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ എടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ സ്പൂൺ വെച്ചിട്ട് ഞാൻ ഇതുപോലെ എടുക്കുമ്പോൾ കണ്ടല്ലോ, നമ്മൾ സാധാരണ ഐസ്ക്രീമിൻ്റെ അതേ ഒരു സ്ട്രക്ചറിൽ തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ അതാ നമ്മളെ കുട്ടികൾക്കൊക്കെ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരാ, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം കൂടി നിങ്ങളൊന്ന് എഴുതി അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോഴൊക്കെ കുട്ടികളൊക്കെ വീട്ടിലുള്ള നേരമാണ്, പോരാത്തിന് നല്ല ചൂടാണ്. ഈ ഒരു ചൂടത്തൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കും അത് ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ നമുക്കും നമ്മുടെ ശരീരവും മനസ്സൊക്കെ തണുത്ത് കിട്ടും. വലിയൊരു ചിലവുകളൊന്നും ഇല്ലല്ലോ, കുറഞ്ഞ ചിലവിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാനില ഐസ്ക്രീം ഇപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെടുത്ത് കഴിക്കുമ്പോൾ കണ്ടല്ലോ, ഇത്രയും നല്ല സോഫ്റ്റും സ്മൂത്തുമാണ് കേട്ടോ ഈ ഒരു ഐസ്ക്രീം. അപ്പോൾ ഞാൻ എല്ലാവർക്കും എന്താ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കൊടുക്കട്ടെ. എല്ലാവരും ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. സിമ്പിളല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ നമ്മളെ ഫോണൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളില്ലേ, ഫാമിലി ഗ്രൂപ്പുകളൊക്കെ, ഫ്രണ്ട്സ് ഗ്രൂപ്പും ഫാമിലി ഗ്രൂപ്പും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ കുറഞ്ഞ ചേരുവയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം. അപ്പോൾ ഈ സ്കൂപ്പ് ചെയ്യണത് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് നമുക്കിതിങ്ങനെ സ്കൂപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ കയ്യിലതില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഇതുപോലെ ഒരു തവി വെച്ചിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ആകുമ്പോഴും റൗണ്ടായിട്ട് കിട്ടുന്നുണ്ട്. സ്കൂപ്പ് ചെയ്യുമ്പോൾ പിന്നെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ അതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ? ഉമ്മമാരൊന്നും കാത്തു നിൽക്കണ്ട, കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വലിയ ചിലവുകളുമില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പോൾ പോണതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി നെക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോ കറക്റ്റായിട്ട് നമ്മളെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. ഇൻഷാ അള്ളാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.